മലയാളത്തിലെ ടെലിവിഷൻ ചാനലുകളെല്ലാം ഒന്നിനു പിറകെ ഒന്നായി മത്സരിക്കുകയായിരുന്നു. ഇതൊന്നും ഒരു കാലത്തും മറന്ന് പോകാൻ വേണ്ടി പാടില്ലാത്തതാണ്. ഓർത്തു വെക്കപ്പെടും, സകലതും ഓർത്തു വെക്കപ്പെടും, സകലതിനെയും ഓർത്തു വെക്കപ്പെടും. ബാബറി മസ്ജിദ് പൊളിച്ചാണ് അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചത് എന്ന നഗ്നസത്യം ഏവരും അറിയുന്നതാണ്. ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്ന ചന്ദ്രികാ ദിനപത്രം ലീഗിന്റെ മുഖപത്രമാണ്. കണ്ണൂർ എഡിഷൻ, പേജ് നമ്പർ 5. വാർത്ത ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനം ഇന്ന്. ന്യൂഡൽഹിയിൽ നിന്നുള്ള വാർത്തയാണ്. രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെടുത്തിയിട്ടും പ്രധാനമന്ത്രിയെക്കുറിച്ചും സവിസ്തരം കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു പോകുന്നുണ്ട്. ഈ വാർത്തയിൽ എവിടെയെങ്കിലും ബാബറി മസ്ജിദ് അല്ല പോട്ടെ, ബാബറി എന്നുള്ള ഒരു വാക്ക് നിങ്ങൾ കണ്ടെത്തി തരികയാണ് എങ്കിൽ കണ്ടെത്തി തരുന്നവർ പറയുന്ന ജോലി ചെയ്യുവാൻ, പണിയെടുക്കാൻ ഞാൻ തയ്യാറാവും. ഒരു വെല്ലുവിളിയാണെന്ന് തന്നെ കൂട്ടിക്കോളൂ. രാമക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത് ബാബറി മസ്ജിദ് പൊളിച്ചയിടത്താണ് എന്ന് കാലത്തോട് വിളിച്ചു പറയേണ്ട ദിവസമാണ് കടന്നുപോയത്. മുസ്ലിം ലീഗിന്റെ മുഖപത്രമായിരിക്കുന്ന ചന്ദ്രികയിൽ ബാബറി മസ്ജിദിനെ കുറിച്ച് ഒരു വാക്ക് പോലും പരാമർശിക്കപ്പെടാതെ ayodhya രാമക്ഷേത്ര ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കുന്നുവെന്ന വാർത്ത വരുമ്പോൾ നിങ്ങൾക്ക് അതിശയോക്തി ഒന്നുമില്ലേ? ഒരത്ഭുതവും തോന്നുന്നില്ലേ? കേരളത്തിലെ മാധ്യമങ്ങൾ ayodhya രാമക്ഷേത്ര ഉദ്ഘാടനത്തെ എങ്ങനെ സമീപിച്ചു? ചന്ദ്രിക ഇങ്ങനെ. ജയ്ഹിന്ദ് എടുത്തു നോക്കിയാൽ കേരളത്തിലെ കോൺഗ്രസുകാരുടെ ഔദ്യോഗിക ചാനൽ എന്ന് അവർ തന്നെ അവകാശപ്പെടുന്നതാണല്ലോ. രാമമന്ത്ര മുഖരിതം, ക്ലോസപ്പിൽ രാംലല്ലയുടെ പടമൊക്കെയുണ്ട്. അങ്ങനെ ജയ്ഹിന്ദും രാമമന്ദിരത്തിന് വേണ്ടി കൈമുട്ടി പ്രാർത്ഥിച്ച് സായുജ്യമടങ്ങുന്ന കാഴ്ചയാണ് ഇന്ന് kerala കാണേണ്ടി വന്നത്. ഔദ്യോഗിക ജിഹ്വ ഇല്ലെങ്കിൽ കൂടി കോൺഗ്രസുകാരുടെ എല്ലാം വീട്ടിൽ വീക്ഷണത്തെക്കാൾ പ്രാധാന്യത്തോടെ കൈകാര്യം ചെയ്യുന്നതാണ് മലയാള Manorama. അവരുടെ തലവാചകം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു ഒന്നാം പേജിൽ പ്രത്യക്ഷപ്പെട്ടത്. രാമമന്ത്രം ചൊല്ലി ayodhya. ഇതേ മനോരമയാണ് വർഷങ്ങൾക്ക് മുൻപ് ബാബറി മസ്ജിദ് പൊളിച്ച ദിവസം താഴികക്കുടങ്ങൾ തകർത്തു, കല്യാൺ സിംഗിനെ പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒന്നാം പേജിലെ തലവാചകവുമായി എത്തിയത്. അന്നും ഇന്നും മാധ്യമങ്ങൾ എങ്ങനെ ബാബറി മസ്ജിദ് പൊളിച്ചതിനെയും രാമക്ഷേത്ര ഉദ്ഘാടനത്തെയും സൂചിപ്പിച്ചു പോകുന്നു എന്നുള്ളൊരു പരിശോധനയും ഇന്നത്തെ ദിവസം അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ദേശീയ പത്രമായ ഹിന്ദുവിൽ outrage in Ayodhya, Babri Masjid destroyed, president rule in UP, assembly dissolved എന്ന് പറഞ്ഞ് അന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് രാമക്ഷേത്രം, RSSകാരുടെ രാമക്ഷേത്രം ഉയരുമ്പോൾ consecration today, PM presides to lead ceremonies. ഇന്നാണ് ഉദ്ഘാടനമെന്നും പ്രധാനമന്ത്രി മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്നും ഹിന്ദു എഴുതുന്നു. ടൈംസ് ഓഫ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ കർസേവകാസ് ഡിസ്ട്രോയ് ബാബറി മസ്ജിദ് എന്ന പള്ളി പൊളിച്ച ദിവസം എഴുതിയിരുന്നു. ഇന്നാവട്ടെ long wait ends, Ayodhya in euphoria on eve of new dawn. കാത്തിരിപ്പിന് വിരാമം, അയോധ്യയിൽ പുതിയ യുഗപ്പിറവി എന്ന് എഴുതുന്നു ഒന്നാം പേജിൽ. ഹിന്ദുസ്ഥാൻ ടൈംസും ഒട്ടും വിഭിന്നമല്ല കേട്ടോ. Babri Masjid demolished, centre sacks Kalyan government. പള്ളി പൊളിച്ചതിനെ തുടർന്ന് കേന്ദ്രം സർക്കാരിനെ പിരിച്ചുവിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത അന്ന് ഒന്നാം പേജിൽ ഇടം പിടിക്കുമ്പോൾ Ram temple set for a grand opening today എന്ന് ഇന്നത്തെ പത്രത്തിൽ. മാധ്യമങ്ങളുടെ ഒരു മാറ്റം നോക്കണം. അന്ന് ബാബറി മസ്ജിദ് പൊളിച്ചപ്പോൾ ഏറെ നടുങ്ങിയിരുന്ന മാധ്യമങ്ങൾക്ക് അതേ പള്ളി പൊളിച്ച സ്ഥലത്ത് രാം മന്ദിരം ഉയർന്നു വന്നു. അതിന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രിയുടെ കാർമ്മികത്വത്തിൽ നടക്കുമ്പോൾ അതൊരു ഞെട്ടലുളവാക്കുന്ന സംഭവമേ അല്ലാതാവുകയാണ്. ചന്ദ്രികയും ജയ്ഹിന്ദും മനോരമയുമെല്ലാം ഇങ്ങനെ പറഞ്ഞപ്പോഴും അയോധ്യയിൽ നടക്കുന്നത് എന്താണ് എന്ന് അതിന്റെ ചിത്രം ശരിയായ നിലയിൽ വരച്ചു കാട്ടിയ പത്രങ്ങളിലൊന്ന്, മാധ്യമങ്ങളിലൊന്ന് deshabhimani തന്നെയാണ്. അയോധ്യക്കാർ പുറമ്പോക്കിൽ ഇന്നത്തെ പത്രത്തിന്റെ ഒന്നാം പേജിലെ ലീഡ് വാർത്തയാണ്. തൊട്ടടുത്തായി തന്നെ സാഹിത്യകാരൻ ടി പത്മനാഭൻ ഇന്നലെ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട സ്റ്റേറ്റ്മെന്റുകളിലൊന്നുമുണ്ട്. ശ്രീരാമനെ വിൽപ്പന ചരക്കാക്കി രൂക്ഷ വിമർശനവുമായി ടി പത്മനാഭൻ. രാമൻ വെറുമൊരു വിൽപ്പന ചരക്കാണ് എന്നും ഇലക്ഷൻ സ്റ്റണ്ടിന്റെ ഭാഗമായി മാത്രമാണ് രാമമന്ദിരം ഇന്നിപ്പോൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് എന്നും സാഹിത്യകാരൻ പറഞ്ഞിരിക്കുന്നത് ഒന്നാം പേജിൽ തന്നെ ഇടം പിടിക്കുന്നു. എവിടെയാണ് ചന്ദ്രികയെയും ജയ്ഹിന്ദിനെയും നിങ്ങൾ തിരിച്ചറിയേണ്ടത് തന്നെ. mathrubhumi ന്യൂസിന്റെ ഓൺലൈൻ പതിപ്പിനകത്ത് അവരുടെ ഫേസ്ബുക്ക് പേജ് എടുത്ത് പരിശോധിച്ചപ്പോൾ ഇന്ന് ഒരു മണിക്കൂറിൽ അവരുടെ പേജിൽ അപ്ഡേഷനായി വന്നത് 32 വാർത്തകളാണ്. ആ 32 വാർത്തകളിൽ 26 വാർത്തകളും ayodhya രാമമന്ദിരത്തെ സംബന്ധിച്ചുള്ള വാർത്തകളാണ്, ചിത്രങ്ങളാണ്, വീഡിയോകളാണ്. കേവലം 6 വാർത്തകൾ മാത്രമാണ് മറ്റ് സംഭവവികാസങ്ങളെക്കുറിച്ച് mathrubhumi ഓൺലൈനിൽ അവരുടെ ഫേസ്ബുക്ക് പേജിനകത്ത് പോലും പ്രത്യക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. കേവലം ഒരു മണിക്കൂർ സമയത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. മലയാളത്തിലെ ടെലിവിഷൻ ചാനലുകളെല്ലാം ഒന്നിനു പിറകെ ഒന്നായി മത്സരിക്കുകയായിരുന്നു. ഞങ്ങളാണ് ഏറ്റവും നന്നായി അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനം പ്രേക്ഷകരിലേക്ക് എത്തിച്ച് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കണക്ക് അധികം വൈകാതെ തന്നെ, അധിക ദിവസങ്ങൾ പിന്നിടാതെ തന്നെ നിങ്ങൾക്ക് മുന്നിലേക്ക് പ്രസന്റ് ചെയ്യാനുള്ള തിടുക്കത്തിലായിരുന്നു അവരെന്ന് പറയേണ്ടി വരും. കൈകൂപ്പി നിന്നുകൊണ്ടും ആകെ കാവ്യമയമാക്കിക്കൊണ്ടും സ്ക്രീൻ പ്രസൻസ് ആകെ ഓറഞ്ച് തന്നെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ടുമായിരുന്നു മലയാളത്തിലെ ടെലിവിഷൻ ചാനലുകൾ ഒന്നിച്ച് മത്സരിച്ചത്. രാമനെ കാണാൻ ക്രിക്കറ്റ് ദൈവം അയോധ്യയിൽ എന്ന് പറഞ്ഞുകൊണ്ട് ന്യൂസ് 18 കേരളത്തിന്റെ ഒരു സ്ക്രീൻഷോട്ട് കാണാനിടയായി. അവതാരകർ രണ്ടും ഓറഞ്ച് ധാരികളാണ്. അപ്പൊ തന്നെ കൈകൂപ്പി വണങ്ങുന്ന അവതാരകയും കണ്ടു. എന്തൊക്കെ കണ്ടാലാണ് ഒരു ദിവസം പൂർണ്ണമാകുക എന്നിങ്ങനെ ആലോചിക്കുകയാണ്. Manorama ന്യൂസിനകത്തേക്ക് പോകുമ്പോൾ അയ്യപ്പദാസിന്റെ ഒരു ലൈവ് റിപ്പോർട്ടിംഗ് ആണ്. ആ റിപ്പോർട്ടിങ്ങിനകത്ത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, അയോധ്യയിൽ നിന്നും ഒപ്പം തന്നെ രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ നിന്ന്, കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള പട്ടണങ്ങളിൽ നിന്നെല്ലാം തന്നെ റിപ്പോർട്ടർമാർ നിരന്നു നിൽക്കുകയാണ്. 10-14 പേരുണ്ട് ആ സ്ക്രീനിൽ ആകെ നോക്കുമ്പോൾ. എന്തോ ഒരു എലക്ഷൻ റിസൾട്ടോ മറ്റോ അറിയുവാനുള്ള ആകാംക്ഷയോടെ പ്രേക്ഷകർ ടിവിക്ക് മുന്നിൽ ഇരിക്കുന്നുണ്ട് എന്നാണ് ഇവരുടെയൊക്കെ ധാരണ. KPCCയുടെ ആജീവനാന്ത മെമ്പറായിരിക്കുന്ന മനോരമയിലെ പ്രസിദ്ധയായ അവതാരക ശ്രീമതി നിഷ പുരുഷോത്തമൻ അല്പം കളർഫുൾ ആയിട്ടാണ് അയോധ്യയെ സമീപിച്ചത്.
സ്ക്രീനാകെ അയോധ്യമയമായിരുന്നു. അവരും അങ്ങ് സ്വയം ദുർഗാവാഹിനിയായി അണിഞ്ഞൊരുങ്ങി വന്ന നിലയായിരുന്നു. കാണേണ്ടത് തന്നെയായിരുന്നു കാഴ്ചകൾ. അയോധ്യാധിപതിയുടെ മടിത്തട്ടിൽ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീജിത്ത് പണിക്കരുടെ ഒരു പടവും പോസ്റ്റുമെല്ലാം തന്നെ കണ്ടു. ഫേസ്ബുക്കിനകത്താണ്. ആരാണ് ഈ അയോധ്യാധിപതിയുടെ മടിത്തട്ടിൽ എന്നൊക്കെ അടിത്തട്ടിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറിപ്പെഴുതുന്നത്? എല്ലാ അന്തിച്ചർച്ചകളിലും രാഷ്ട്രീയ നിരീക്ഷകനായി മാധ്യമങ്ങൾ വേഷം കെട്ടിച്ച് കൊണ്ടുവരുന്ന അതേ പണിക്കാരുടെ മകൻ തന്നെ. എന്നിട്ടും നിഷ്പക്ഷ നിരീക്ഷകനാണ്, രാഷ്ട്രീയ നിരീക്ഷകനാണ് ഈ പണിക്കറെന്ന് ആണ് ഇപ്പോഴും മാധ്യമങ്ങൾ പറയുന്നത്. ഒരു ട്രോളോടുകൂടി സംഭവങ്ങൾ അവസാനിപ്പിക്കാം. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് നന്നായി അടിക്കുറിപ്പ് എഴുതിയ കക്ഷി ഇന്നും mathrubhumi ന്യൂസിന്റെ ഓൺലൈൻ ഡെസ്കിന് ഉണ്ടായിരുന്നുവെങ്കിൽ, ആളവിടെ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. രാജിവെച്ചു എന്നോ ആളെ അവിടുന്ന് പുറത്താക്കിയെന്നോ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നുണ്ട്. അതെന്തോ ആവട്ടെ, അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ പിറക്കാൻ സാധ്യതയുള്ള തലവാചകങ്ങളെക്കുറിച്ചാണ്. കേവലം ഒരു ട്രോളായി മാത്രം കരുതണം. ഇതിന്റെ ലൈൻസ് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണും. പണ്ട് ജഗതി ശ്രീകുമാർ ഏതോ ഒരു സിനിമക്കകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളാണ്, പാട്ടെന്ന രൂപേണ ഉള്ളതാണ്. അപ്പൊ ഇങ്ങനെയാണ് ഇത് ട്രോളായിട്ട് തള്ളാമെങ്കിൽ കൂടിയും ഈ നിലയിലാണ് മലയാളത്തിലെ മാധ്യമങ്ങൾ ayodhya ക്ഷേത്ര ഉദ്ഘാടനത്തെ സമീപിച്ചത്. ഏത് പള്ളി പൊളിച്ച് പണിഞ്ഞ ക്ഷേത്രോദ്ഘാടനത്തിന് മതനിരപേക്ഷതയ്ക്ക് മുകളിൽ വന്ന ഏറ്റവും കറുത്ത അധ്യായത്തെ, ചരിത്രത്തെ പോലും അരികുവൽക്കരിച്ച് കൊണ്ടുപോകുന്ന നിലയിലേക്ക് Kerala ത്തിലെ മാധ്യമങ്ങൾ ഇന്ന് കൈകാര്യം ചെയ്തു എന്നുള്ളത് ചെറിയ കാര്യമല്ല, ചെറിയ സംഗതിയല്ല. ഇതൊന്നും ഒരു കാലത്തും മറന്ന് പോകാൻ വേണ്ടി പാടില്ലാത്തതാണ്. ഓർത്തു വെക്കപ്പെടും, സകലതും ഓർത്തു വെക്കപ്പെടും, സകലതിനെയും ഓർത്തു വെക്കപ്പെടും എന്ന് മാത്രം.